ഒരു കാലത്ത് മലയാള സിനിമയുടെ വാണിജ്യ ശക്തി എന്നത് ബി ഗ്രേഡ് സിനിമകളായിരുന്നു. ഷക്കീലയും രേഷ്മയും മറിയയുമൊക്കെ അഭിനയിച്ച സിനിമകൾ കേരളത്തിൽ വലിയ വിജയമായിരുന്നു. ഷക്കീലയ്ക്ക് ശേഷം ബി ഗ്രേഡ് സിനിമകളിൽ വലിയ ഓളമുണ്ടാക്കിയ താരമായിരുന്നു രേഷ്മ. ഇന്ന് ആരാധകരുടെ ഓർമ്മകളിൽ പോലും രേഷ്മയില്ലെങ്കിലും അവരുടെ സിനിമകൾ തീർത്ത കോളിളക്കം മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ കിടപ്പുണ്ട്. മൈസൂർ സ്വദേശിയായിരുന്നു രേഷ്മ. കന്നഡ ചിത്രമായ ആസൈ നൂറിലൂടെയായിരുന്നു രേഷ്മയുടെ അരങ്ങേറ്റം. അസ്മ ഭാനു എന്നതായിരുന്നു യഥാർത്ഥ പേര്. പിന്നീടത് രേഷ്മയായി മാറുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കുക എന്ന ആഗ്രഹവുമായി എത്തിയ രേഷ്മയ്ക്ക് പല ചതിക്കുഴികളും നേരിടേണ്ടി വന്നു. അങ്ങനെയാണ് അവർ ബി ഗ്രേഡ് സിനിമകളിലെത്തുന്നത്. മലയാളത്തിലേക്ക് രേഷ്മ എത്തുന്നത് 2000-ലാണ്. മയൂരി എന്ന തമിഴ് ചിത്രത്തിന്റെ മൊഴിമാറ്റത്തിലൂടെയാണ് രേഷ്മ എത്തുന്നത്. പിന്നീട് എ.ടി. ജോയി സംവിധാനം ചെയ്ത കൗമാരം എന്ന ചിത്രത്തിലൂടെ രേഷ്മ മലയാളത്തിലും അഭിനയിച്ചു. പിന്നാലെ വന്ന ജോയിയുടെ തന്നെ ലൗലി എന്ന ചിത്രവും വലിയ വിജയമായി മാറി. ബി ഗ്രേഡ് സിനിമകളുടെ സമയമായിരുന്നു അത്. ഷക്കീല, രേഷ്മ, സജിനി, മറിയ, ഹേമ തുടങ്ങിയവർ കേരളത്തിലെ ബോക്സ് ഓഫീസുകൾ ഭരിക്കുന്ന കാലം. രേഷ്മയുടെ സൗന്ദര്യം ചൂഷണം ചെയ്ത് ഒരുക്കിയ ആലിലത്തോണിയും ജോയിയുടെ റൊമാൻസും പക്ഷേ തിയേറ്ററിൽ പരാജയപ്പെട്ടു. പക്ഷേ പിന്നാലെ വന്ന സ്വർണം ഹിറ്റായി. ഇതിനിടെ രേഷ്മ ട്രാക്ക് മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ആ സിനിമ പൂർത്തിയാക്കാൻ പോലും സാധിച്ചില്ല. ലക്ഷങ്ങളായിരുന്നു രേഷ്മയുടെ പ്രതിഫലം അക്കാലത്ത്. ഒടുവിൽ ബി ഗ്രേഡ് സിനിമകളുടെ ട്രെൻഡ് പതിയെ അവസാനിച്ചു. ഇതോടെ രേഷ്മയും സിനിമകളിൽ നിന്നും അപ്രത്യക്ഷയായി. പിന്നീട് രേഷ്മയുടെ പേര് വാർത്തകളിൽ നിറയുന്നത് 2007-ലാണ്. കൊച്ചിയിലെ കളമശ്ശേരിയിൽ നടന്നൊരു റെയ്ഡിൽ രേഷ്മയെയും നടിമാരായ രമ്യയെയും സിമ്രനെയും പോലീസ് പിടികൂടിയിരുന്നു. അനാശാസ്യമായിരുന്നു കേസ്. ഒരിക്കൽ രേഷ്മയുടെ സിനിമകൾക്കായി തിയേറ്ററിന് മുന്നിൽ കാത്തുനിന്ന മലയാളി അന്ന് രേഷ്മയെ കാണാൻ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. പോലീസ് പോലും അന്ന് രേഷ്മയോട് പെരുമാറിയത് വളരെ മോശമായിട്ടായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ രേഷ്മ മർദ്ദനത്തിന് ഇരയായി എന്നും നട്ടെല്ലിനേറ്റ ഗുരുതരമായ പരിക്ക് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്ത്രീകളെ ചോദ്യം ചെയ്യുമ്പോൾ വനിതാ പോലീസ് ഒപ്പമുണ്ടാകണമെന്ന ചട്ടം രേഷ്മയുടെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ രേഷ്മയുടെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. ചോദ്യം ചെയ്യൽ മുഴുവൻ അതിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോ പുറത്തുവിടുന്നതും പോലീസ് തന്നെയാണെന്ന് ആരോപണമുണ്ട്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. ഒരു വർഷം രേഷ്മ ജയിലിലായിരുന്നു. പുറത്തു വന്ന ശേഷം പിന്നെ രേഷ്മയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭ്യമായില്ല. കുടുംബം അവരെ പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇതിനിടെ താരം മരണപ്പെട്ടതായി 2015-ൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് രേഷ്മ മരിച്ചിട്ടില്ലെന്നും ഇപ്പോൾ മൈസൂരിൽ കുടുംബമായി ജീവിക്കുകയാണെന്നും നടി ഷക്കീല വെളിപ്പെടുത്തുകയുണ്ടായി. രേഷ്മയുമായി തനിക്ക് നല്ല സൗഹൃദമുണ്ടെന്നും തന്നെ ഇപ്പോഴും വിളിക്കാറുണ്ടെന്നും ഷക്കീല വർഷങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.